നമസ്കാരം. ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത് കൈവെള്ളയിലും അതുപോലെ കൈവിരലുകളിലും തരിപ്പിനും അതുപോലെ തന്നെ കടച്ചിലിനും കാരണമാവുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. സാധാരണയായി 30 വയസ്സിൽ കൂടുതലുള്ള രോഗികൾക്കാണ് കൂടുതലായിട്ടും ഇത് കാണപ്പെടുന്നത്. പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ്, ഹൈപ്പോതൈറോയിഡിസം അഥവാ തൈറോയിഡിൻ്റെ കുറവ്, പ്രഗ്നൻസി, അമിതവണ്ണം, കൂടുതൽ വൈബ്രേഷൻ സൃഷ്ടിക്കുന്ന മെഷീനുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ എന്നിവർക്കാണ് കൂടുതലായി ഇത് കാണപ്പെടുന്നത്. കൈപ്പത്തിയിലും അതുപോലെ കൈവിരലിലും ഉണ്ടാവുന്ന തരിപ്പും കടച്ചിലുമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. കൂടുതലായും രാവിലെയാണ് ഈ ബുദ്ധിമുട്ട് രോഗിയിൽ കൂടുതലായി കാണപ്പെടുന്നത്. രോഗിയെ പരിശോധിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി അഥവാ നാഡീജാലക പഠനം എന്ന ടെസ്റ്റ് നടത്തുന്നതിലൂടെയുമാണ് ഈ രോഗത്തെ നിർണ്ണയിക്കാൻ നമുക്ക് സാധിക്കുന്നത്. നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ കുറഞ്ഞ രീതിയിൽ രോഗമുള്ള രോഗികൾക്കായി ഗുളികകളും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, രാത്രി സമയങ്ങളിൽ കയ്യിൽ ബെൽറ്റ് ഇടൽ തുടങ്ങിയ ചികിത്സയും കൂടുതൽ രോഗമുള്ള രോഗികൾക്കായി മൈനർ ശസ്ത്രക്രിയയും ആവശ്യമാണ്. നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം.